യോജിക്കുന്ന രൂപത്തിലുള്ളതാകട്ടെ. ഇതിപ്പോ ഒരു നേഴ്സറി കുട്ടികൾ വായിച്ചാൽ പോലും ഇതെന്ത് തരത്തിലുള്ള പടച്ചോനാണ് എന്നല്ലേ തോന്നൂ. ഒരു മാതാപിതാക്കൾ, അവർക്ക് ഇപ്പൊ ഒരു 4 മക്കളുണ്ട് എന്ന് വിചാരിക്കുക. ഒരു കുട്ടിക്ക് ബിരിയാണി കൊടുത്തു, ഒരു കുട്ടിക്ക് കഞ്ഞിയും പയറും കൊടുത്തു, ഒരു കുട്ടിയോട് പറഞ്ഞു എവിടെയെങ്കിലും പോയി എന്തെങ്കിലും തെണ്ടി തിന്നോ, വേറൊരു കുട്ടിയെ പൂട്ടിയിട്ടു. എന്നിട്ട് തിന്നാത്തവനെ പൊതിരെ തല്ലുക, ആ പ്രഹരിക്ക് എന്ത് കാര്യമുണ്ട്? എല്ലാവരോടും നീതി പുലർത്താൻ ആ മാതാപിതാക്കൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ അവര് പരാജയപ്പെട്ടു പോയില്ലേ? അവരെ ഏത് രൂപത്തിലാണ് മനുഷ്യന്മാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? പറ്റില്ല. അതുകൊണ്ട് യഹൂദന്മാരെ കൊല്ലണം എന്ന് പറഞ്ഞു ഖുർആനിലൂടെ വചനമിറക്കി ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളെയും ഉപദേശിച്ച ഖുർആൻ ആദ്യം അള്ളാഹുവിന്റെ നീതിബോധത്തെക്കുറിച്ച് മുസ്ലിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിത്തിരിക്കണം. എന്തിനാന്നേ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാനും അവരെയൊക്കെ അങ്ങോട്ട് ഇല്ലാതാക്കാനും? അയ്യോ, എന്ത് കാര്യമുണ്ടെന്നേ. ഇത് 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 മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ലക്ഷ്യം വെച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് പലയിടങ്ങളിലും, അല്ലെ? നമ്മൾ ഇക്കഴിഞ്ഞ ഏതാനും ഒരു മാസത്തിന് മുമ്പുള്ളൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. 2025 വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ട് ഇന്ത്യയിലെ ഒരുപാട് നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. നമ്മൾ കണ്ടതാണ് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തില് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട, വിവിധ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ നേതാക്കളുടെ ചിത്രങ്ങളും പൊക്കിപ്പിടിച്ചായിരുന്നു ഇവർ വഖഫിന്റെ പ്രതിഷേധങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. ഇപ്പൊ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നാണ് കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ കണ്ടത്. അവിടെ ഹിന്ദു കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചു അവർ. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടില്ലേ, നൈജീരിയയിൽ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഇറാനിലും പാകിസ്ഥാനിലും തുർക്കിയിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമൊക്കെ ഏറ്റവും കൂടുതൽ അമുസ്ലിങ്ങൾ, ബഹുദൈവ വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ, യഹൂദന്മാർ, നസറാണികൾ, ജൂതന്മാർ. എന്തുകൊണ്ടാണ് അവരോട് മുസ്ലിങ്ങൾ ഇത്ര വലിയ ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നത്? ഈ ഗ്രന്ഥമല്ലേ അതിന് കാരണം, അല്ലേ? ഈ ഒരു ഗോത്ര പുസ്തകവും ഗോത്ര നേതാവും ഉൽപ്പാദിപ്പിച്ച സംസ്കാരം കാരണമല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്?
എല്ലായിടത്തും ഏത് രൂപത്തിലുള്ള പ്രതിഷേധങ്ങളോ മാർച്ചുകളോ അക്രമ സംഭവങ്ങളോ അരങ്ങേറിയാലും അവിടെയെല്ലാം ഇരകളാക്കപ്പെടുന്നത് ആ മുസ്ലിങ്ങളാണ്. വേട്ടക്കാർ മുറിയന്മാരുമായി മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബേസിക്കലി ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണമാണ് അന്യമതവിരുദ്ധത. ഹിന്ദു കുടുംബങ്ങളെയാണ് ഈ വഖഫ് പ്രതിഷേധക്കാർ എല്ലായിടത്തും ലക്ഷ്യം വെച്ചത്. പ്രത്യേകിച്ച് മുർഷിദാബാദിൽ കടകൾ കൊള്ളയടിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് ശേഷം ഒരു വിഭാഗം ആളുകൾ പ്ലക്കാർഡും പിടിച്ച് കലാപാഹ്വാനവുമായി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് രംഗത്തിറങ്ങിയപ്പോൾ ഹിന്ദുക്കൾ പലായനത്തിന് നിർബന്ധിതരായി. കാരണം എല്ലാവർക്കും ജീവൻ ഒരുപോലെയല്ലേ. ഹിന്ദുക്കളെ വീടുകളിൽ നിന്നും പുറത്താക്കി. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്ന് BJP വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കാരണം മമതാ ബാനർജിയുടെ അറിവോടുകൂടി തന്നെയാണത് ചെയ്തത്. എവിടെയായിരുന്നാലും ശരി, സംസ്ഥാനത്തെ ഏത് നാട്ടിലെ ഭരണകൂടമാണെങ്കിലും, ഇനി അതല്ല ഒരു പ്രദേശത്താണ് ഇത്തരം സംഭവ വികാസങ്ങൾ ഉടലെടുക്കുന്നതെങ്കിൽ, വേട്ടക്കാർ മുറിയന്മാരാണെങ്കിൽ താരതമ്യേന മൃദു സമീപനം സ്വീകരിക്കുന്നത് നമുക്ക് കാണാം. ഇനി ദൃശ്യശ്രവണ മാധ്യമങ്ങളായിരുന്നാലും ഓൺലൈൻ മീഡിയാസ് ആയിരുന്നാലും മുഖ്യധാരാ ചാനലുകളായിരുന്നാലും അവർക്കൊക്കെ താടിയും തലപ്പാവും വെച്ച ഈ മതവിശ്വാസികളെയും മതദർശനങ്ങളെയും ഭയമാണ്. അത് തന്നെയാണല്ലോ അതിന്റെ സമാധാനം വിളിച്ചോതുന്നത്. അതുകൊണ്ടാണല്ലോ ഇതിനകത്ത് സമാധാന മതമാണ് എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കണം എന്ന് നമ്മൾ പറയുന്നത്. കല്ലെറിയല്, തീവെപ്പ്, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ഭീഷണി, വാഹനങ്ങൾ അടിച്ചു പൊട്ടിക്കുക, പൊതുനിരത്തുകളിൽ വാഹനങ്ങൾ കൂട്ടിയിട്ട് കടകൾ കൂട്ടിയിട്ട് തീവെക്കുക, തെരുവുകൾ കൈയടക്കുക. ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞത് 150 പേരെയാണ് മുർഷിദാബാദിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. സംഘർഷം വീണ്ടും മുന്നോട്ട് പോയി. ബംഗാൾ സംഘർഷത്തിൽ 300ഓളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യത്തെ ഒരാഴ്ച പുറത്തു വന്ന റിപ്പോർട്ട്. എന്തിനാ? ആരാന്റെ സമ്പത്ത് ചൂണ്ടിയെടുക്കുന്ന നടപടിക്കെതിരെ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നതുകൊണ്ട്. കാരണം വഖഫ് നിയമം പാസാക്കാൻ നമ്മളിവിടെ സമ്മതിക്കില്ല. നമുക്ക് ആരുടേതും ചൂണ്ടിയെടുക്കാൻ പറ്റണം. അധ്വാനിക്കാതെ കൈ നനയാതെ മീൻ പിടിക്കാൻ കൊള്ളയടിച്ചു മാത്രം ശീലമുള്ള ഈ ടീം എല്ലായിടത്തും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഒരയവുമില്ലാതെയാണ് കഴിഞ്ഞ 2 മാസമായിട്ട് തുടർന്നു പോയത്. വഖഫ് സ്വത്തുക്കളുടെ ചൂഷണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കി. പക്ഷേ പലയിടങ്ങളിലും ആ നിയമ ഭേദഗതി ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അക്രമകാരികൾ രംഗത്തിറങ്ങി. മതപരമായിട്ടുള്ള സ്വത്ത് ഇടപാടുകളിൽ നീതി വേണം, സുതാര്യത വേണം, സത്യസന്ധത വേണം. ഇതേ സർക്കാർ പറഞ്ഞിട്ടുള്ളൂ. കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി നിയമത്തിൽ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അക്രമബാധിത പ്രദേശത്ത് നിന്നുള്ള ഞെട്ടിക്കുന്ന ചില വീഡിയോകൾ നമ്മൾ കണ്ടു. അതിൽ മുഖം മറയ്ക്കാതെ ഒരാള് ഹിന്ദുക്കളെ കൊല്ലണം എന്ന് തന്നെ പച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കൾ നായ്ക്കളാണ് എന്നാ പറഞ്ഞത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അവരെ വേണ്ട രൂപത്തിൽ ഞങ്ങൾ പരിപാലിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ ഹിന്ദുക്കളെ ഇത്തരം അവജ്ഞയോടുകൂടി ഇവർക്ക് കാണാൻ സാധിക്കണമെങ്കിൽ ഈ വഖഫ് അല്ലല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം അല്ല. തീവ്രവാദം നിയന്ത്രണത്തിനതീതമായി വളരുന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവാണിതൊക്കെ. മുർഷിദാബാദിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ സർക്കാർ രംഗത്ത് വന്നു. സുവേന്ദു അധികാരി, സുകാന്ത മജുംദാർ, ദിലീപ് ഘോഷ് തുടങ്ങിയ മുതിർന്ന BJP നേതാക്കൾ ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ചെയ്തത്. തൃണമൂൽ കോൺഗ്രസും മമതയും ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാണ്. ഇതിന് പിന്നാലെയാണ് ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതരാകുന്നത്. മുർഷിദാബാദിലാണ് വഖഫ് പ്രതിഷേധം പരിധി വിട്ടുപോയത്. അങ്ങനെ ഒരുപാട് അക്രമ സംഭവങ്ങളിലേക്ക് ഈ പ്രതിഷേധം പോയി. അപ്പോഴും ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾ നിശബ്ദം മാറി നിന്ന് കളി കണ്ട് ആസ്വദിച്ചു. രാജ്യത്തു മറ്റ് പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും റാലികളും ഒക്കെ നടന്നെങ്കിലും മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, പാറ്റ്ന, സിൽച്ചാർ, ലക്നൗ, തമിഴ്നാട്ടിലെ ഹൊസൂർ തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ വഖഫുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറി. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇവരുടെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന ഈ ഒരു സ്വഭാവ ഗുണമുണ്ടല്ലോ, അന്യമതസ്ഥരോടുള്ള നിന്ദ്യമായിട്ടുള്ള സമീപനം, ഇത് വന്നത് ഖുർആനിൽ നിന്നാണ്. ഇസ്ലാം പഠിപ്പിച്ചതാണിത്.
അസമിലെ സിൽച്ചാറില് ജനക്കൂട്ടം പോലീസുമായിട്ട് ഏറ്റുമുട്ടി. അങ്ങനെ പ്രതിഷേധക്കാർ വീണ്ടും അക്രമാസക്തരായി. അന്ന് തന്നെ 400-ലധികം പ്രക്ഷോഭകരെയാണ് അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടത്. ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ ഒരു പ്രതിഷേധം സമാധാനപരമായിട്ടാണ് അവരാദ്യം തുടങ്ങിയതെങ്കിലും പിന്നീട് അത് പ്രതിഷേധങ്ങളിലാണ് കലാശിച്ചത്. അത് പ്രക്ഷോഭമായി പിന്നീട്. അതുപോലെ കോൺഗ്രസ്, TMC, AIIM party ഉണ്ടല്ലോ, ഒവൈസിയുടെ പാർട്ടി, ഇവരൊക്കെ തീവ്രവാദങ്ങളിൽ നിന്ന് തന്നെ തുറന്ന വിദ്വേഷ പ്രസംഗങ്ങൾ രംഗത്ത് വന്നു. ഇതുമൊക്കെയായിട്ട് ദേശീയ സുരക്ഷയെ പണയപ്പെടുത്തി പ്രീണന രാഷ്ട്രീയവും വോട്ട് ബാങ്ക് കളികളുമാണ് ഇവർ വഖഫിന്റെ പേരിൽ എല്ലായിടത്തും അട്ടിച്ച് ഏൽപ്പിച്ചത്. ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വഖഫ് നിയമത്തിലെ പ്രതിപക്ഷ നിലപാട് നമ്മൾ അടിവരയിടണം. മുസ്ലിം പ്രീണനം തന്നെയാണ് അവർ നടത്തിയത്. ന്യൂനപക്ഷ പ്രീണനത്തിനു വേണ്ടി മത്സരിക്കുന്ന സംസ്ഥാന സർക്കാരിനെയും അതുപോലെ കേന്ദ്ര പ്രതിപക്ഷത്തെയും നമ്മൾ കണ്ടു. മുർഷിദാബാദിൽ മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വഖഫിന്റെ പേര് പറഞ്ഞവർ എന്താ ചെയ്തത്? ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തു. നിർബന്ധിതമായ കുടിയേറ്റം നടത്തിയവർ. എന്നിട്ട് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള സർക്കാർ സ്പോൺസർ ചെയ്ത അക്രമമാണ് എന്ന് BJPക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് തുറന്നു പറയേണ്ടി വന്നു. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വിദ്വേഷ പ്രസംഗത്തെ മമതാ ബാനർജി പോലും അപലപിച്ച് രംഗത്ത് വന്നില്ല. ആ നിശബ്ദതയെ, ആ മൃദു സമീപനത്തെയാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. മമത മാത്രമല്ല, കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സൂംബയെ സംബന്ധിക്കുന്ന വിവാദങ്ങൾ നിങ്ങളൊന്ന് ചെവി കൊടുത്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം.